അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, എൻ ജെ എം ക്ലാസ് റൂമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയ്യ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫജ്റിന്റെ അവസാന ഭാഗത്തുള്ള ചില ആയത്തുകളാണ് ഇവിടെ പാരായണം ചെയ്തത്. മരണം വന്നെത്തുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ചില ആളുകൾക്ക് ലഭിക്കുന്ന വലിയ സന്തോഷകരമായിട്ടുള്ള വർത്തമാനങ്ങളെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. എന്താണ് ഇതിൽ അള്ളാഹു പറയുന്നത്? എന്താണ് ഇതിന്റെ ആശയം? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ സമാധാനം ലഭിച്ച ആത്മാവേ, അല്ലയോ തുമഇനീനത്ത് ലഭിച്ച ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി, നിന്റെ രക്ഷിതാവിങ്കലേക്ക് നീ മടങ്ങി വരിക. റാളിയതം മർദിയ്യ, നിനക്ക് സംതൃപ്തി ലഭിച്ച നിലയിലും അള്ളാഹു നിന്നെ തൊട്ട് സംപ്രീതനായ നിലയിലും, നിനക്കും സംതൃപ്തി, നിന്നെക്കുറിച്ച് അള്ളാഹുവിനും തൃപ്തി, ആ വിധത്തിൽ നീ അള്ളാഹുവിങ്കലേക്ക് മടങ്ങി വരിക. ഫദ്ഖുലി ഫി ഇബാദി, എന്റെ അടിമകൾ അടിമകളുടെ കൂട്ടത്തിൽ നീ പ്രവേശിച്ചു കൊള്ളുക. വദ്ഖുലി ജന്നത്തി, എന്റെ സ്വർഗത്തിലും നീ പ്രവേശിച്ചു കൊള്ളുക.
ഇത് കാരുണ്യവാനായ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അള്ളാഹുവുമായി അടുപ്പമുണ്ടാക്കി തീർത്ത നല്ല മുഅ്മിനീങ്ങൾക്ക് ലഭിക്കുന്ന, മരണസമയത്ത് ലഭിക്കുന്ന വലിയ ഒരു സന്തോഷ വർത്തമാനമാണ്. ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാനരായ ഇമാം ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തആല ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. അതായത് മഹാനരായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ത്വായിഫിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ട സമയം അദ്ദേഹത്തിന്റെ ജനാസ ഖബറരികിലേക്ക് കൊണ്ടുവരികയും മറമാടാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ച സമയത്ത് അവിടെയുണ്ടായ കൗതുകകരമായ ഒരു സംഭവം പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഖബറിൽ ഇറക്കി വെച്ച നേരത്ത് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന എന്ന് തുടങ്ങുന്ന ഈ ആയത്തുകൾ ഖബറിന്റെ അരികിൽ നിന്നിങ്ങനെ പാരായണം ചെയ്യപ്പെടുന്നത് കേൾക്കുകയുണ്ടായി. ആരാണ് ഓതുന്നത് എന്നൊന്നും ആർക്കും മനസ്സിലായില്ല എന്ന് അദ്ദേഹം പറയുന്നു. അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിച്ച അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ആളുകൾക്ക് പരലോകത്ത് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന മഹാസൗഭാഗ്യങ്ങളിലേക്ക് നേർക്കുനേർ അത് കാണുന്നതിന്റെ മുമ്പേ തന്നെ അള്ളാഹു ഇവിടെ നിന്ന് അവർക്ക് നൽകുന്ന സുവിശേഷ വർത്തമാനങ്ങളാണിത്. മഹാനരായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലിരിക്കുന്നു. ആ നേരത്ത് അവിടെ വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വെച്ച് ഒരാൾ ഈ ആയത്ത് പാരായണം ചെയ്തു. ഇത് കേട്ടപ്പോ വളരെ സന്തോഷകരമായ ഈ വർത്തമാനം പറയുന്ന ഈ ആയത്ത് കേട്ടപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ കേൾക്കുന്നത് എന്ത് രസകരമായിരിക്കും, എന്ത് മനോഹരായിരിക്കും, അങ്ങനെ ആ മരണപ്പെടാൻ പോകുന്ന ആൾ ഇങ്ങനെ ഒരു സന്തോഷ വർത്തമാനം കേൾക്കുന്നത് എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു. ആ നേരത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ ഇന്നൽ മലക സയഖൂലു ലക ഹാദാ ഇൻദൽ മൗത്ത്. നിന്റെ മരണസമയത്ത്, നിങ്ങളുടെ മരണസമയത്ത് മലക്കിത് നിങ്ങളോട് പറയും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു. ബഹുമാനപ്പെട്ടവരെ, എന്തൊരു സന്തോഷകരമായ വാർത്തയാണിത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് ലഭ്യമായത് എന്തുമാത്രം സന്തോഷം നൽകുന്ന വർത്തമാനമാണ്.
ഈ വിധം നാമും ഈ ഭൂമി മണ്ണിനോട് വിട പറയുമ്പോൾ നമുക്കിങ്ങനെയുള്ള സന്തോഷ വർത്തമാനങ്ങൾ കേട്ടു പോകാൻ നമുക്ക് സാധ്യമാകുമോ? പല പല പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും വിഷമങ്ങളിലും കുടുംബത്തിന്റെ കാര്യത്തിലും ജോലിയുടെ കാര്യത്തിലും ഒക്കെ പ്രയാസങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവർ മരണത്തിന്റെ ശേഷമുള്ള സൗഭാഗ്യകരമായ ജീവിതം, സൗഭാഗ്യകരമായ പരലോകത്തെ ജീവിതത്തിൽ ഏറ്റമേറ്റം സന്തോഷങ്ങൾ ലഭ്യമാകും എന്ന പ്രതീക്ഷയോടെ ജീവിക്കുന്നവരാണ്. ഭൂമിയിൽ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരെന്ന് മാത്രമല്ല, എല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ് പരലോകത്തിലെ സൗഭാഗ്യകരമായ ജീവിതം. പക്ഷേ ഇവിടെ കുറെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടൊക്കെ ജീവിച്ചിട്ട് പരലോകത്ത് നല്ല നന്മ സന്തോഷങ്ങൾ ലഭ്യമാകും എന്ന് വിചാരിച്ച് യാത്ര പുറപ്പെടാൻ പോകുന്ന സമയം വളരെ വിഷമകരമായ വാർത്തകളാണ് കേൾപ്പിക്കപ്പെടുന്നതെങ്കിൽ നഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏറ്റവും സന്തോഷകരമായ വർത്തമാനങ്ങൾ കേൾക്കാൻ അള്ളാഹു നമ്മെ തുണച്ചനുഗ്രഹിക്കുമാറാകട്ടെ. എങ്ങനെയാണ് സത്യവിശ്വാസികൾക്ക് ഇത് സാധ്യമാവുക എന്നതിനെ കുറിച്ചാണ് ഒന്ന് രണ്ട് ചിന്തകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇവിടെ അള്ളാഹു പറയുന്നത് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ തുമഇനീനത്ത് ലഭിച്ച ആത്മാവേ എന്നാണ്. ഇവിടെ മരണപ്പെടുന്ന ഒരു മനുഷ്യനെ മലക്കുകൾ വന്ന് സംബോധന ചെയ്യുന്നുവെങ്കിൽ അവർ വിളിക്കുന്നത് ഇങ്ങനെയാണ്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ തുമഇനീനത്ത് ലഭിച്ച ആത്മാവേ എന്നാണ്. വെളുത്ത നിറമുള്ള ഒരാളെയാണ് നമ്മൾ വെളുത്തവനെ എന്ന് വിളിക്കുക, സമ്പത്തുള്ള ഒരാളെയാണ് സമ്പന്നൻ എന്ന് വിളിക്കുക. എന്നതുപോലെ ഞാൻ മരണപ്പെടുന്ന നേരം എന്നെ തുമഅനീനത്ത് ലഭിച്ച ആത്മാവേ എന്ന് വിളിക്കണമെങ്കിൽ എനിക്ക് തുമഅനീനത്ത് ലഭിച്ചിട്ടുണ്ടായിരിക്കണം. നിങ്ങൾ മരണപ്പെടുന്ന നേരം നിങ്ങളെ തുമഅനീനത്ത് ലഭിച്ച ആത്മാവേ എന്ന് വിളിക്കണമെങ്കിൽ നിങ്ങൾക്ക് തുമഅനീനത്ത് ലഭിച്ചിട്ടുണ്ടായിരിക്കണം. എങ്ങനെയാണ് ഈ തുമഅനീനത്ത് നമുക്ക് ലഭിക്കുക? പരിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് പറയുന്നു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അല്ലാഹുവിന്റെ ദിക്റിലൂടെയാണ് തുമഅനീനത്ത് ലഭിക്കുക. അതാണിതിന്റെ ഏറ്റവും കാതലായിട്ടുള്ള ഒരു കാര്യം, അള്ളാഹുവിന്റെ ദിക്ർ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവിശ്വാസിയുടെ ജീവിതമാസകലം അവന്റെ നടപ്പിരിപ്പിലും അവന്റെ രാവ് പകലുകളിലും എല്ലാം അവന് സാധ്യമാകുന്ന വിധത്തിലുള്ള ദിക്റുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. മറ്റൊരു കാര്യം നാം മനസ്സിലാക്കേണ്ട ദിക്റുകൾ എന്ന് പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തുടങ്ങിയ ആ തസ്ബീഹ്, സുബ്ഹാനല്ലാഹ് എന്ന് തുടങ്ങിയ, അൽഹംദുലില്ലാ എന്ന് തുടങ്ങിയ ദിക്റുകളും തസ്ബീഹുകളും മാത്രമല്ല, വേറെയും പല ദിക്റുകൾ നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളതുണ്ട്. വേറെയും പല കാര്യങ്ങളെക്കുറിച്ച് ദിക്റുകൾ എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതായത് എങ്ങനെയാണ് വിൽപ്പന നടത്തേണ്ടത്, എങ്ങനെയാണ് വാങ്ങേണ്ടത്, എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് നിക്കാഹ് ചെയ്യേണ്ടത്, വിവാഹമോചനം ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഹജ്ജ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ തുടങ്ങിയുള്ള ഹറാം ഹലാലുകളെ വിവരിക്കുന്ന സദസ്സുകൾ വരെയും ദിക്റുകളുടെ കൂട്ടത്തിലായിട്ടാണ് ഉലമാക്കൾ എണ്ണിയിട്ടുള്ളത്. ഇമാം നവവി റളിയല്ലാഹു തആല അവരുടെ അദ്കാറിൽ പറയുന്നുണ്ട്, തസ്ബീഹും തഹ്ലീലും തഹ്മീദും തക്ബീറും മാത്രമല്ല, അല്ലെങ്കിൽ അതിൽ മാത്രമല്ല ദിക്ർ എന്നത് ഒതുങ്ങി നിൽക്കുന്നത്. അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് അവന് കർമ്മ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരെല്ലാം, അള്ളാഹുവിനെ അനുസരിച്ച് അമലുകൾ ചെയ്യുന്നവരെല്ലാവരും അള്ളാഹുവിന്റെ ദാക്കിരീങ്ങളാണ് എന്നാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു ത്വാഹയിൽ ഉടമസ്ഥനായ അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി സംസാരിച്ച ഒരു രംഗം പറയുന്നുണ്ട്. ആദ്യമായി അള്ളാഹു മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സംസാരിക്കുന്ന സന്ദർഭത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അതായത് ചെരുപ്പുകളൊക്കെ അഴിച്ചു വെച്ച് ഒരു പ്രത്യേകമായ സ്ഥലത്തെത്താൻ പറയുകയും അവിടെ ചെന്നപ്പോ അള്ളാഹുവിന്റെ നൂറ് അവിടെ പ്രത്യക്ഷപ്പെടുകയും
وأنا اخترتك فاستمع لما يوحى إنني أنا الله.
വഹി നൽകപ്പെടുന്നതിനെ വഹി നൽകുന്നതിനെ ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞു, ഇന്നനി അനല്ലാഹ്, നിശ്ചയം ഞാനാണ് അള്ളാഹു, ലാ ഇലാഹ, യഥാർത്ഥ ഇലാഹില്ല, ഇല്ല അന, ഞാനല്ലാതെ വേറെ ഇലാഹില്ല, ഫഅബ്ദുനി, അതുകൊണ്ട് എനിക്ക് നീ ഇബാദത്ത് ചെയ്യണം, വഅഖിമിസ് സ്വലാത്ത ലിദിക്രി, എന്നെ ദിക്ർ ചെയ്യാൻ വേണ്ടി നീ നിസ്കാരത്തെ നിലനിർത്തണം. മൂസാ അലൈഹി ഇസ്ലാമുമായി നടത്തിയ സംഭാഷണത്തിന്റെ ആദ്യ ഭാഗത്ത് തന്നെ അള്ളാഹു പറയുന്നത് അതാണ്, വഅഖിമിസ് സ്വലാത്ത ലിദിക്രി, എന്നെ ദിക്ർ ചെയ്യാൻ, എന്നെ ഓർക്കാൻ നിസ്കാരത്തെ നിലനിർത്തണം. അപ്പൊ നിസ്കാരത്തെ നിലനിർത്തുക, നിസ്കരിക്കുക എന്നല്ല, നിസ്കാരത്തെ നിലനിർത്തുക, അത് അള്ളാഹുവിന്റെ ദിക്റിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്.
അതുപോലെ തന്നെയാണ് പരിശുദ്ധ ഖുർആനിന്റെ പാരായണ പാരായണവും, അതും ദിക്റാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിലുള്ള സ്വലാത്ത് അതും ദിക്റാണ്. ഓരോരോ സന്ദർഭങ്ങളിൽ നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള സന്തോഷകരമായ ഏതവസ്ഥ വരുമ്പോഴും അൽഹംദുലില്ലാഹ്, ഏത് ഒരു പ്രവൃത്തി നല്ല പ്രവൃത്തി നീ തുടങ്ങുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏത് വിഷമകരമായിട്ടുള്ള വാർത്തകൾ കേട്ടാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഏത് അത്ഭുതകരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ കണ്ടാൽ സുബ്ഹാനല്ലാഹ്. ഏതൊരു കാര്യവും നാളെ അല്ലെങ്കിൽ പിന്നെ നീ ചെയ്യാമെന്ന് പറയുമ്പോഴെല്ലാം ഇൻഷാ അല്ലാഹ് എന്ന് തുടങ്ങിയിട്ടുള്ളതെല്ലാം ദിക്റുകളിൽ പെട്ടത് തന്നെയാണ്. ഒരാൾ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും വീട്ടിലേക്ക് കയറുമ്പോഴും വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറഞ്ഞ് ഒരാൾ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോ അയാളോട് ഖുദീത വവുഖീത വകുഫീത, നിനക്ക് മതിയാക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ ആവശ്യങ്ങൾക്കൊക്കെ ഇത് മതി, അള്ളാഹു നിനക്ക് ആവശ്യങ്ങളൊക്കെ മതിയാക്കി തരും, നിനക്ക് സംരക്ഷണം നൽകപ്പെട്ടിരിക്കുന്നു, നിനക്ക് സന്മാർഗം നൽകപ്പെട്ടിരിക്കുന്നു എന്നവനോട് പറയുമെന്നും പിശാചിനെ അവനെ തൊട്ട് അകറ്റിക്കളയുമെന്നും സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന്റെ മഹത്വം പറയുന്നിടത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ചൊല്ലുന്ന ദിക്റിനെ പറയുന്നിടത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണത്തിനായിട്ട് അങ്ങനെ ചിലത് പറഞ്ഞു എന്നേ ഉള്ളൂ. ആകെ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ നമ്മളെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള വിധം നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ ഇസ്ലാമികമാക്കുകയും അള്ളാഹുവിന്റെ ദിക്റും ഓർമ്മയും നിലനിൽക്കുന്ന വിധം പ്രത്യേകിച്ച് നമ്മളെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ദിക്റുകൾ, സ്വലാത്തുകൾ, തഹ്മീദുകൾ, സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലുന്നത്, ഇവയെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഒരു രീതിയായി മാറുകയും ചെയ്താൽ, പ്രത്യേകിച്ച് റമളാൻ ശരീഫ്, അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് ഏറ്റവും എല്ലാ സംഗതികളും ഒഴിവാക്കിയിരിക്കുന്ന ഈ സമയം നമുക്കിതൊക്കെ പരിശീലിക്കാനും കൂടി പറ്റുന്ന സമയമാണ്. ഇതൊക്കെ പരിശീലിച്ചെടുക്കുമ്പോ, ഇതെല്ലാം അവൻ പ്രയോഗിച്ചെടുക്കുമ്പോ അവൻ ദിക്റുള്ള മനുഷ്യനായി തീരും. അങ്ങനെ ദിക്റിന്റെ ആളായി തീർന്നാൽ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അവന്റെ ഖൽബ് തുമഅനീനത്തുള്ളതായി തീരും. ദിക്റിലായി ദിക്റിലായി ജീവിച്ച മനുഷ്യൻ തുമഅനീനത്തോട് കൂടെ അവൻ മരിക്കാൻ കിടക്കുമ്പോ അവന്റെ അരികിൽ മലക്കുകൾ വന്ന് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന എന്നവരെ വിളിക്കും. ഏറ്റമേറ്റം സന്തോഷത്തിന്റെ ഭവനത്തിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോകും. ഉടമസ്ഥനായ അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഏറ്റമേറ്റം ഖൈറിന് അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ദാക്കിരീങ്ങളിൽ ഉൾപ്പെടാൻ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് അവിടുത്തെ മുഹിബ്ബീങ്ങളിൽ പെടാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും തുണച്ചനുഗ്രഹിക്കട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.